Welcome to Career Talk with Avodha.
Okay.
ആ ജർഫാന സുഖമായിരിക്കുന്നോ?
അതെ, സുഖമായിട്ടിരിക്കുന്നു.
Okay okay. ഇവിടെ ഏത് കോഴ്സാ ചെയ്തിട്ടുണ്ടായിരുന്നേ?
ആ, ഞാൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ആയിരുന്നു.
Okay okay. ക്ലാസ്സുകളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ക്ലാസ് ഒന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഓക്കെ. എന്തായിരുന്നു ക്വാളിഫിക്കേഷൻ? എന്തായിരുന്നു? എന്താ പഠിച്ചിട്ടുണ്ടായിരുന്നേ മുൻപ്?
ഞാൻ പ്ലസ് ടു ബേസിലാണ് പഠിച്ചേ, ഇപ്പൊ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ചെയ്തത്. ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ആയിട്ടില്ല.
ഓക്കെ. ആ ഓക്കെ. ബുദ്ധിമുട്ടുണ്ടായിരുന്നോ അപ്പോ?
ഇല്ലില്ല, ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
ക്ലാസ്സുകളൊക്കെ നല്ലതായിരുന്നു അല്ലേ?
അതെ.
ഓക്കെ ഓക്കെ. ഡൗട്ടൊക്കെ ക്ലിയർ ആയിട്ട് പോകണ്ടായിരുന്നില്ലേ? ചാപ് സെക്ഷനിൽ കയറി പോകുന്നുണ്ടായിരുന്നു.
ആ, ക്ലിയർ ആയിട്ട് പോകുന്നുണ്ട്. ആ.
Okay okay okay. ഇപ്പൊ എന്താ ചെയ്യുന്നത്? വർക്ക് ചെയ്യാണോ ഇന്റേൺഷിപ്പ് ചെയ്യാണോ?
ഇല്ല, ഇപ്പൊ ചെയ്യുന്നില്ല. ഞാൻ നെക്സ്റ്റ് വീക്ക് എബ്രോഡ് പോവാണ്.
ആണോ? ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഉം, അപ്പൊ അത് കഴിഞ്ഞ് വന്നിട്ട് ഇന്റേൺഷിപ്പ് ചെയ്യാനാണ്.
അത് ഓക്കെ ഓക്കെ. നമുക്ക് ജാപ്പ് ഒരു അഞ്ച് വർഷം വരെ നമുക്ക് വാലിഡ് ആണ്, അറിയാലോ.
ആ, അതെ.
ഓക്കെ. നമുക്കിവിടെ മോക്ക് സെക്ഷൻ ഉണ്ട്. അപ്പൊ ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യാൻ എന്തെങ്കിലും ഡിഫിക്കൽട്ടീസോ അല്ലെങ്കിൽ കോൺഫിഡൻസ് ഇല്ലെങ്കിൽ ആ സെക്ഷനിൽ കയറിയാൽ മതി. എല്ലാം കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരും മോക്ക് സെക്ഷനിൽ.
ആ, അതതെ. അതെ, ആ ഞാൻ പിന്നെ ഇനി ഓൾറെഡി ഇപ്പൊ ഒരു കോഴ്സും കൂടി ചെയ്തതാണ്. അതുകൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് ഇനി അതും കൂടി ബേസ് ചെയ്തിട്ട് കയറാന്ന് ഒരു ഇതിലാണ് ഇരിക്കുന്നത്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെ അപ്പോ ജർഫാന, അപ്പൊ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ അടുത്തും ഇനി പഠിക്കാൻ പോകുന്ന കുട്ടികളുടെ അടുത്ത് എന്താണ് ജർഫാനയ്ക്ക് പറയാനുള്ളത്? ജർഫാന?
നമുക്ക് Affordable Price ൽ Hospital Administration പഠിക്കാന്ന് പറയുന്നത് ഇവിടെ Avodha യിൽ ഓക്കെയാണ്, കംഫർട്ടബിൾ ആണ് നമുക്ക്.
ഓക്കെ. ആ
ഞാൻ രണ്ട് മൂന്ന് ഇൻസ്റ്റിറ്റ്യൂഷനിൽ അന്വേഷിച്ചതിന് ശേഷമാണ് ഞാൻ Avodha യിൽ ജോയിൻ ചെയ്തത്.
ഓക്കെ. ഇപ്പൊ എങ്ങനെയാണ് അറിഞ്ഞത് Avodha നെ കുറിച്ച്?
അവരൊക്കെ ഞാന് ഓൺലൈൻ വഴിയാണ് അറിഞ്ഞത്. ഞാൻ ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഞാൻ അറിഞ്ഞത്.
ഓക്കെ ഓക്കെ. ആ ഓക്കെ
അങ്ങനെ കുറെ കമ്പയർ ചെയ്തതിന് ശേഷം ഞാൻ Avodha യിൽ കംഫർട്ടബിൾ ആയിട്ട് Affordable Price എന്ന് പറഞ്ഞപ്പോ അത് ഓക്കെ ആയതാണ്.
okay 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 Jarfana, അപ്പൊ ഇത്രയും നേരം നമ്മുടെ അടുത്ത് ഷെയർ ചെയ്തതിൽ ഒരുപാട് നന്ദി. അപ്പോ എവ- എങ്ങോട്ടാ പോകുന്നത്? ദുബായിലേക്കാണോ?
ദുബായിലാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ എല്ലാം ഓക്കെ.
ദുബായിക്കാണ് പോണത്.
അപ്പൊ എല്ലാം എല്ലാം നന്നായിട്ട് നടക്കട്ടെ കേട്ടോ.
ഹലോ.
കേൾക്കുന്നുണ്ട്. എല്ലാം നന്നായി നടക്കട്ടെ. അപ്പൊ okay Jarfana, thank you.
Okay, welcome.
Okay okay.